എന്റെ ലേഡി വേറെ ആര്യോ കൊത്ത വന്നടാ പയ്യൻ സ്റ്റൈൽ ആയിട്ടുണ്ട് അനി പറ എന്തികേണ്ട വിശേഷം എന്റെ ചിന്നുനി ഡ്രസ്സ് സൂപ്പറായി இருக்கு ഇത്രേ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഓക്കേ എന്റെ പൊന്നു മോளே ചക്രകുട്ട പൊന്നു ട്ട ഇതെന്താ വട്ട കേസ് ആണോടാ നീ എവിടെയാടാ ഉള്ളേ ഇവിടെയുള്ള ബോമ്മി അവൻ കെട്ടിപ്പിടിച്ച് മ് എന്റെ ചിന്നുനി ഈ ഡ്രസ്സ് മതി ഇതിന്റെ റേറ്റ് എവിടെയിട്ടിരിക്കുന്നേ കാണാനല്ലേ ും ചെയ്തില്ലോ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഞാൻ നിങ്ങളെ പോലെ കോൺവെന്റ് ബേബിയല്ല

പോരാ ഭയങ്കര ചെറ്റയാ അതുകൊണ്ട് ഇങ്ങോട്ട് കേറി കൊത്തല്ലേ എനിക്ക് പിന്നെ ദേഷ്യം വന്നു ഇങ്ങനെ അടിച്ച ഞരമ്പ് വെളി വരും ഇങ്ങനെ പിടിച്ച കൈ കിട്ടും എന്നിട്ട് ഈ നരമ്പിനെ ഇങ്ങനെ വലിച്ച ഒരു നൂറ് മീറ്റർ വെളി വരും എന്താ വലിച്ചോട്ടെ എന്തോ നാടോ വന്നിട്ട് അരമണിക്കൂറായല്ലോ എവിടെ പോയി തന്റെ ഈ മുരളി സോറി സോറിയേ ആളറിയാതെ ഞാൻ ചെയ്തു പോയതാ ആ കാശെടുത്തു താങ്ക് യു ഡാലി സാറ് കാഫി കുടിക്കേ പിന്നെ ഈ റിയൽ എസ്റ്റേറ്റ് അറിയാവോ നീ അന്ന് വീട്ടിൽ പോയിരുന്നില്ലേ അവന്റെ അച്ഛനും അമ്മയും നിന്നോട് അറിയോ അവന്റെ അമ്മയുണ്ടല്ലോ അവളൊരു ഞാനില്ലാതെ ആരായിരുന്നെങ്കിലും അവര് പറഞ്ഞ വാക്കിനും നീ എന്ന് വിചാരിച്ചല്ലേ അവര പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അവര് ക്ഷമിച്ചങ്ങ് വിട്ടു പോട്ടെ വിടറി അവരുടെ വിഷമം കൊണ്ടല്ലേ മങ്ങിണി

இன்னைக்கு காரணம் வேகம் வாடாம். sinde chaal chaal madhura me vela vela badayun pavam pavam love me love me one more time hai lagat kamela vela hai lagat ka taal taal kedi kunjun neram neram love me love me one more time premam premam what to do chhedinam nam nay kya karu

ും കണ്ണൻ അവനെയും കണ്ണൻ നിമിഷങ്ങൾ മനസ്സിന്റെ ജാലം ജാലം മധുരമി വേള വേള വളയുന്നു നിങ്ങക്ക് റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന വിശ്വനാഥെന്ന് അറിയാവോ അറിയില്ല ഈ റിയൽ എസ്റ്റേറ്റ് വിശ്വന അറിയാവോ അയ്യോ എനിക്കറിയില്ല

சிந்தனல ஜாலம் ஜாலம் மதுரமி வேள வேள வலையுது பாவம் பாபம் லவ் மீ லவ் மீ ஒன் மோர் டை ஒன் மோர் டை ஒன் மோர் டை ஆட நீங்க தமிழா ஆமாங்க சூப்பர் ஒரு தமிழ்நாடு ஸ்ட்ராங் டீ குடிங்கடா அண்ணாக்குஸ்தான் டீ எத்தனை ವರ್ಷமா அங்க இருக்கீங்க நான் வந்து பத்து வருஷம் ஆச்சுங்க பீடு நல்லா இருக்கே யாரு இந்த வீடு சிவான வீடு அவர் பெரிய தாதா இங்கதான் இருப்பாரா இல்ல இல்ல மகள் அங்க இருப்பாரு ராத்திரில வேற வீடு இருக்கு செட்டப் வீடு செகண்ட் செட்டப் அப்படி சரி உங்களுக்கு ரியல் எஸ்டேட் விஸ்வநாதனா தெரியுமா தெரியாதுங்க ஓ சரி சரி நீங்க வேலை பாருங்க Hey, sir. aur chaya okay sir ron chotu chotu where are you i chotu? ോറി എവിടെ ഇരുന്നാലും വന്ന് നക്കുക നക്കുന്ന ഒരു ജീവിയെ എനിക്ക് വേണമെങ്കിലും നക്കു ഇപ്പ തരാം ഇതാണാണോ സംശയം എന്തോ പറഞ്ഞ ഒരിക്കലും പറയാണെങ്കിൽ എന്നെ കേട്ടു ഞാൻ ആരാണെന്നറിയാവോ ഇത്രയേ ഉള്ളൂ നീ പിന്നെ ഞാൻ കേട്ടിയാലേ നീ സഹിക്കില്ല പിന്നെ ഇനി ഒരിക്കലും ഇത് വന്ന് നക്കുകയാണെങ്കിൽ അരിയും ഞാൻ ഇതിനെ അല്ല നിന്നെ